നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ബാഗിൽ മൂന്നല്ല 7 ഷർട്ടുകൾ ഞാൻ വെച്ചിട്ടുണ്ട്. Euro Cup ഇന് മുന്നോടിയായിട്ട് Portugal ഇന്റെ കോച്ച് Roberto Martinez പറയുകയാണ്, ടീമിന്റെ മുന്നോട്ട് പോക്ക് എങ്ങനെയാകും, കിരീടത്തിലേക്ക് എത്താൻ പറ്റുമോ, ഫൈനലിലേക്ക് എത്താൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിനാണ് അദ്ദേഹത്തിന്റെ ഈ മറുപടി. എൻ്റെ ബാഗിൽ മൂന്നല്ല 7 ഷർട്ടുകൾ വെച്ചിട്ടുണ്ട് എന്ന്. അതായത് ഗ്രൂപ്പ് സ്റ്റേജിലെ 3 കളികൾക്ക് ഇടാൻ വേണ്ടി 3 ഷർട്ടുകളുമായിട്ടല്ല വന്നിരിക്കുന്നത്. ഫൈനൽ വരെ ടീം എത്തുകയാണെങ്കിൽ 7 കളികൾ കളിക്കണം, അതിനുള്ള ഡ്രസ്സുമായിട്ട് റെഡി ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന് Roberto Martinez പറയുന്നു. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് ഒന്ന് പോകും. അദ്ദേഹത്തോടുള്ള ചോദ്യം ഇതാണ്: ദേശീയ ടീമിന്റെ ക്വാളിറ്റി നോക്കുമ്പോൾ, ഇപ്പൊ ടീമിന്റെ ഈ ഒരു സറൗണ്ടിങ്ങിലുള്ള എൻവയോൺമെന്റ് നോക്കുമ്പോൾ ജൂലൈ 15-ലേക്ക്, അതായത് ഫൈനൽ ദിവസത്തിലേക്ക് ടീമിന് എത്താൻ പറ്റുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അതിനുള്ള ബാഗേജുമായിട്ടാണോ നിങ്ങൾ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, നമ്മൾ തീർച്ചയായിട്ടും വിശ്വസിച്ചേ പറ്റൂ, അത് ഇമ്പോർട്ടന്റ് ആണ്, നമുക്ക് ഫൈനലിലേക്ക് എത്താൻ പറ്റുമെന്ന വിശ്വാസം ഉണ്ടാവണം, നമ്മൾ സ്വപ്നം കാണണം. അങ്ങനെ സ്വപ്നം കാണാതെ നമുക്ക് ഫുട്ബോളിൽ സക്സസിലേക്ക് എത്തുക എന്നുള്ളത് പ്രയാസകരമാണ്. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മൾ മനോഹരമായിട്ട് കളിക്കുകയും വേണം. നാളത്തെ മത്സരം, അതായത് അദ്ദേഹം ഇന്നലെ പറയുകയാണ്, ഇന്നത്തെ കളി, നാളത്തെ മത്സരം പെർഫെക്റ്റ് ടൈമിലാണുള്ളത്, നമ്മൾ എത്രത്തോളം പ്രിപ്പയർഡ് ആയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണിക്കേണ്ടതുണ്ട്. അങ്ങനെ നമുക്ക് എക്സ്പെക്ടേഷൻസിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റണം. അതോടൊപ്പം തന്നെ ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾക്ക് ശേഷം നമുക്ക് കാര്യങ്ങൾ അസസ് ചെയ്യണം. എന്നിട്ട് നമുക്ക് മുന്നോട്ട് പോകാനുള്ള കപ്പാസിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് വിലയിരുത്തേണ്ടതുണ്ട്. ഞാൻ 7 ഷർട്ടുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ബാഗിൽ 7 ഷർട്ടുകളുണ്ട്, 3 മാത്രമല്ല. പക്ഷേ നമ്മൾ എങ്ങനെ കളിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം എന്നുകൂടി കോച്ച് Roberto Martinez പറഞ്ഞു. അദ്ദേഹത്തിന് ആ 7 ഷർട്ടുകളും ഉപയോഗിക്കാൻ പറ്റട്ടെ, ഫൈനലിൽ ആ 7ാമത്തെ ഷർട്ടിട്ട് നിന്ന് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റട്ടെ എന്നാണ് പോർച്ചുഗീസ് ആരാധകർ ആഗ്രഹിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.